അൽഹംദുലില്ലാ, ഇനി ഈ കാല് മുറിക്കണ്ട. നിങ്ങളുടെ പേരെന്തായിരുന്നു?
അബ്ദുൽ ഖാദർ.
നിങ്ങളുടെ പേരോ?
അൽത്താഫ്.
നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് റീന.
എന്താണ്?
റഹീന.
റഹീന. അൽത്താഫ് അല്ലോ ഇരുന്നത്? അൽത്താഫേ, എന്തായിരുന്നു കാലിൻ്റെ ആദ്യത്തെ അവസ്ഥ?
വളരെ മോശമായിരുന്നു.
എന്താ സംഭവിച്ച ശരിക്കും കാലിന്?
ഇൻഫെക്ഷൻ ആയതാണ്. അത് കട്ട് ചെയ്തു.
അല്ല, എങ്ങനെ അത് ആയത്?
അത് സ്തൂലടത്തിയതാണ്. അതിൻ്റെ മുകളിൽ ഇൻഫെക്ഷൻ കയറി.
ആ ആ
അത് അവിടെ നിന്ന് തന്നെ ഗൾഫിൽ നിന്ന് തന്നെ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ലാസ്റ്റ് കട്ട് ചെയ്തു.
ആ അവിടുന്ന് കട്ട് ചെയ്തോ?
ഇല്ല,
ഇല്ല,
ഇവിടെ വന്നിട്ട് കട്ട് ചെയ്തു. ആ
പിന്നീടും കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
പിന്നീട് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നു.
ആ
അന്നേരം നിങ്ങളെപ്പറ്റി അറിയുന്നത് അന്നേരം ഇവിടെ വന്നു.
ആ അങ്ങനെ പിന്നെ ഇവിടുത്തെ ചികിത്സ തുടങ്ങി. ഇപ്പോഴെങ്ങനെയുണ്ട്?
വളരെ വ്യത്യാസം.
ആ
അൽഹംദുലില്ലാ, ഇതാണ്.
അത്രേ ഉള്ളൂ അല്ലേ? എന്നാ റെയിന കാണിച്ചു. റെയിന, ഇപ്പൊ എങ്ങനെയുണ്ട് മോളെ?
ആ പാട് എന്താണ്, അൽഹംദുലില്ലാ. ഞാനെന്താ പറയണ്ടേ? ഞാൻ പടച്ചോനായിട്ട് കാണുന്ന നിങ്ങളെ.
നിങ്ങള് അന്ന് നീ കരഞ്ഞ രംഗെല്ലാം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇപ്പൊ ഈ മുറിവ് എങ്ങനെയാ അറിയോ ഉണങ്ങിയത്? എന്നെ കൊണ്ടല്ല, എൻ്റെ മരുന്നുകൊണ്ടല്ല. ഈ പെണ്ണുങ്ങളുണ്ടല്ലോ, റെയിന, ഇവിടെ ഭർത്താവിനെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. നിങ്ങൾ അയാളെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. ആ കാരണങ്ങൾ കൊണ്ടാണ് ഇപ്പൊ ഇത് ഉണങ്ങിയത്. എനിക്ക് തന്നെ നല്ല സന്തോഷം തോന്നി. ഞാൻ ആ കാലെടുത്ത് നോക്കി, അന്നത്തെ കാലിൻ്റെ അവസ്ഥയെ ഞാനിപ്പോ എടുത്തു നോക്കി. അന്ന് ആ കാലാകെ മുറിച്ച് നാശാക്കി വീണ്ടും മുറിക്കാൻ വേണ്ടി പറയുമ്പോഴാണ് നിങ്ങൾ വരുന്നത്. അതിനുശേഷം നമ്മളത് ചെയ്തു. അന്നത്തെ കാലിൻ്റെ അവസ്ഥയാണിത്. അന്നത്തെ സീനാണത്. ഇനി ഈ മുറിവ് പൂർണ്ണമായിട്ട് ഉണങ്ങും, ഞാനാണ് പറയുന്നത്. അൽഹംദുലില്ലാ, നീ ധൈര്യമായിട്ടിരുന്നോ. എന്തായാലും ഇനി ഈ കാല് മുറിക്കണ്ട, മുറിച്ചത് മതി. നമുക്ക് കാല് വേണമല്ലോ. നമ്മളിങ്ങനെ കാലില്ലാണ്ട് അങ്ങനെ ശരിയാവും. അത് ആദ്യം തന്നെ ചെയ്തു വലിയ മണ്ടത്തിലാണ്. അത് ക്ലീനിങ് എന്ന് പറഞ്ഞിട്ടേ. ഓ.
അന്ന് നിന്റെ കരഞ്ഞ കണ്ണുകളാണിത്. അന്നത്തെ കരച്ചിലേ കണ്ടോ? ഏതായാലും അൽഹംദുലില്ലാ, നിന്റെ ചിരി കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം മാറിയല്ലോ, ഇനി കുറച്ചല്ലേ ഉള്ളൂ, അതുകൂടെ മാറും കേട്ടോ. ഒന്ന് എടുത്തോളൂ കേട്ടോ.